ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സൂപ്പറായിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് എല്ലില്ലാത്ത ചിക്കൻ്റെ പീസാണ്. ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചും ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂണ് മുളകും പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സാധാ മുളക് പൊടിയാണ്. പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം പൊടിച്ചത് കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലെക്സും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് മുക്കാൽ കപ്പ് തൈരാണ്. പുളിയുള്ള തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളിയില്ലാത്ത തൈരാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. സമയം ഉണ്ടെന്നുണ്ടെച്ചെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും മസാല പിടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഒരു മണിക്കൂറിന് ശേഷം ചിക്കനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിക്കോളും, ചെറിയ പീസായതുകൊണ്ട് തന്നെ. അതവിടെ പൊരിച്ച് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാനൊരു മിക്സിൻ്റെ ബൗളെടുത്തിട്ടുണ്ട്. നമുക്കൊരു ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാനൊരു ഒന്നേകാൽ കപ്പ് ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിനുശേഷം നമ്മൾ ഒന്നേകാൽ കപ്പ് സെയിം ആ കപ്പിൽ തന്നെ ഒന്നേകാൽ കപ്പ് ഇളം ചൂട് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മളെ വിരലിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ചൂടറിയാൻ പാകത്തിനുള്ള ആ ഒരു ചൂട് വേണം. പിന്നെ ഇതിലേക്ക് രണ്ട് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാലള്ളി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക ഈ ഒരു സമയം. പിന്നെ ഇതിലേക്ക് ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് ഞാൻ ഇതിലിടാൻ മറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ബാറ്റർ അടിച്ചതിന് ശേഷം ഇതിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കാൽ കപ്പ് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം, കട്ടകളൊന്നുമില്ലാതെ. ഇപ്പോൾ നന്നായിട്ട് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ ഇതാ നമ്മൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പരുവാണ് വേണ്ടത്. ഞാൻ ഈ പറഞ്ഞ അളവിൽ കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അളവ് പാകമായിരിക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂണൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്കതൊന്ന് ഒഴിച്ച് കൊടുത്താലും മതിയാവും. പിന്നെ ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദോശമാവിൻ്റെ ഒരു പരുവത്തിലാണ് കേട്ടോ ഈ ഒരു ബാറ്റർ വേണ്ടിയത്. എന്നിട്ട് നമ്മളിതാ ഒരു ദോശൻ്റെ തവ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് വളരെ ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഓയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. കാരണം അത്രയും നൈസായിട്ടാണ് നമ്മളെ ദോശ കിട്ടിയിട്ടുള്ളത്. എന്നിട്ടൊന്ന് അടിഭാഗം ഒന്ന് സെറ്റ് ആയതിന് ശേഷം നമുക്കൊന്ന് പാനിൽ നിന്നെടുത്ത് മാറ്റാം. അപ്പോൾ അത് നമ്മളെ ദോശ ഇവിടെ സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഒട്ടി പിടിക്കൊന്നുമില്ല, മേൽക്ക് മേലെ വെച്ച് കൊടുക്കാം. പിന്നെ അത് അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ പിന്നെ അത് അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇതും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഫ്രഞ്ച് ഫ്രൈസ്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മയോനൈസ്, നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കന്, കാബേജ്, ക്യാരറ്റ്, സവാള, തക്കാളി ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സവാളയും തക്കാളിയൊക്കെ ഓപ്ഷൻ ഓപ്ഷനിലാണ്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താലും മതി. പിന്നെ അതാ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഇത് ഇനിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരു ദോശ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നടുവ് ഇതുപോലെ തന്നെ ഒന്ന് മടക്കി കൊടുക്കുക നടുവ്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് മയോനൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് നമ്മളെ പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം. കേബേജ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, അതിനുശേഷം തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം വേണമെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം. കുക്കുംബറൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊന്നും എടുത്തിട്ടില്ല. പിന്നെ നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഫ്രഞ്ച് ഫ്രൈസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മളിത് മടക്കുമ്പോൾ നമ്മൾ പൊട്ടി പോവാരുത്. അതുപോലെ തന്നെ വെളിയിലേക്കും വരാൻ പാടില്ല. അങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ അതാ ചിക്കൻ ഫ്രൈ ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്.
ചിക്കനൊക്കെ കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റും കിട്ടും. പിന്നെ മയോനൈസ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഓപ്ഷനിലാണ്. അതുപോലെ തന്നെ ടൊമാറ്റോ കെച്ചപ്പും ചേർത്ത് കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഈ ഒരു ഭാഗം നമുക്ക് പശ, മൈദന്റെ പശ വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. അതവിടെ ഒട്ടിക്കിട്ടിക്കോളും, കുഴപ്പമൊന്നുമില്ല. ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തവ വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിനുശേഷം നമ്മൾ സ്നാക്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ്, തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഒരു ഭാഗമായതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എനിക്കിത് ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടണ, ഞാനിത് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഞാനിത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട് തന്നെ, അതേപോലെ തന്നെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. അപ്പം തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇതൊരെണ്ണം കഴിച്ചാൽ മതി, നമ്മളെ വയറും മനസ്സൊക്കെ നിറയും. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ thanks for watching.